syro malabar സഭയുടെ ഭരണം മേജർ തട്ടിൽ, വികാരി പാംപ്ലാനി എന്നിവരുടെ സഹായത്തോടെ വിമതർ പിടിച്ചെടുക്കുന്നു. വിമതർ സംഘം ചേർന്ന് ഇനി സഭയുടെ എല്ലാ രൂപതകളിലെയും കാര്യങ്ങൾ നിയന്ത്രിക്കും. മേജർ ആർച്ച് ബിഷപ്പ് മാർ തട്ടിൽ തൽക്കാലത്തേക്ക് സ്ഥാനത്ത് തുടരുമെങ്കിലും പിന്നീട് ആ സ്ഥാനത്തേക്ക് കുര്യാക്കോസ് മുണ്ടാടനെ നിയമിക്കും. ഇത് ഞങ്ങൾ പറഞ്ഞതല്ല, സഭാവിശ്വാസികളുടെ ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്ന ഒരു വാർത്തയാണ്. മാർ പാംപ്ലാനിക്ക് ചെയ്തു തന്ന ഉപകാരങ്ങൾക്ക് സ്മരണയായി സ്വതന്ത്ര അധികാരങ്ങളോടുകൂടിയ തലശ്ശേരി അതിരൂപത അനുവദിക്കും. ഇതുവരെ ഏകീകൃത കുർബാന ചൊല്ലുന്ന എല്ലാ വൈദികരെയും ആഫ്രിക്ക, നൈജീരിയ, സുഡാൻ, സിറിയ ഉൾപ്പെടെയുള്ള ഇസ്ലാമിക തീവ്രവാദികൾ അഴിഞ്ഞാടുന്ന രാജ്യങ്ങളിലേക്ക് മാറ്റി നിയമിക്കും. തൽക്കാലം എറണാകുളം അതിരൂപതയിൽ മാത്രം ജനാഭിമുഖ കുർബാന നടപ്പിലാക്കും. പിന്നീട് സഭയുടെ 34 രൂപതകളിലും നടപ്പിലാക്കാൻ കർശന നിർദ്ദേശം നൽകും. അനുസരിക്കാത്ത രൂപത മെത്രാന്മാരെ പുറത്താക്കി വിമതരോടൊപ്പം വരാൻ തയ്യാറുള്ളവർക്ക് മെത്രാൻ സ്ഥാനം നൽകി നിയമിക്കും. സീറോ മലബാർ മെത്രാൻ സിനഡ് ഇനി മുതൽ ആവശ്യമില്ല എന്നും മുഴുവൻ അധികാരങ്ങളും അൽമായ സിനഡ് തീരുമാനിച്ചാൽ മതി എന്നുമാണ് ധാരണ. എല്ലാ രൂപതകളിൽ നിന്നും എറണാകുളം അൽമായ സിനഡിൽ ഏതാനും പേരെ പങ്കെടുപ്പിക്കും. ഇത്തരം കാര്യങ്ങൾ അൽമായ സിനഡിൽ ഏകദേശം തീരുമാനമായതായി മുന്നേറ്റം നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്നവർ തന്നെ പറയുന്ന കാര്യമാണ്. എന്താ കൊള്ളാം അല്ലേ? നടക്കാത്ത സ്വപ്നം. ഒരു കാര്യം സത്യമാണ്, വിമതന്മാർ ഈ സഭ വിട്ടുപോകില്ല. അവർ വിമതരായി തന്നെ ഈ സഭയിൽ തുടരുക തന്നെ ചെയ്യും. അവർ ഇടർച്ചക്കാരായി നിൽക്കും. സഭ വളരാൻ സമ്മതിക്കുകയില്ല. പകരം സഭയെ കൈപ്പിടിയിലാക്കി നശിപ്പിക്കും. ഇവരുടെ ശല്യം സഹിക്കാതെ വിശ്വാസികൾ ഈ സഭ വിട്ടുപോകും. അങ്ങനെ അവസാനത്തെ വിശ്വാസിയെയും പറഞ്ഞു വിട്ടിട്ട് അവരുടെ അജണ്ടകൾ നടപ്പാക്കും. അവരുടെ നിലപാടുകൾ അംഗീകരിക്കുകയും അവരോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നവരെ അവർക്ക് മതി.